brewery വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ വെല്ലുവിളിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan. മുഖ്യമന്ത്രിയുമായി പരസ്യ സംവാദത്തിന് തയ്യാറെന്ന് VD Satheesan പറഞ്ഞു. CPI നിലപാടില്ലാത്ത പാർട്ടിയായെന്നും MN സ്മാരകത്തിൽ CPIയെ അപമാനിച്ചെന്നും VD Satheesan പരിഹസിച്ചു.
പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ ഒരു മന്ത്രി എന്നെ സംവാദത്തിൽ വെല്ലുവിളിച്ചാൽ ഞാൻ മുഖ്യമന്ത്രിയുമായിട്ട് ഈ വിഷയത്തിൽ സംവാദം നടത്താൻ ഞാൻ തയ്യാറാണ്. സ്ഥലവും തീയതിയും ഗവൺമെൻറ് തീരുമാനിച്ചതാണ്. സാധാരണ CPIയെ AKG സെൻറ്ററിൽ വിളിച്ചു വരുത്തിയാണ് അപമാനിക്കാറുള്ളത്. ഈ പ്രാവശ്യം MN സ്മാരകത്തിൽ തന്നെ പോയി CPI അപമാനിച്ച സംഭവമാണ് ഈ brewery വിഷയത്തിലുണ്ടായത്. നിലപാടില്ലാത്ത പാർട്ടിയായി CPI മാറി.
അതേസമയം എതിർപ്പ് അവഗണിച്ച് ബ്രൂവറിയിൽ സർക്കാർ മുന്നോട്ട് പോകുന്നതിൽ CPIക്കും RJDക്കും കടുത്ത എതിർപ്പുണ്ട്. brewery സംബന്ധിച്ച് LDF യോഗത്തിൽ നടന്ന ചർച്ചകൾ പുറത്തു പറയരുതെന്ന് നേതാക്കൾക്ക് കൺവീനർ TP Ramakrishnan കർശന നിർദ്ദേശം നൽകി. R Roshipal നമുക്കൊപ്പം. R Roshipal, മുന്നണിക്കുള്ളിൽ ഒരു എതിരഭിപ്രായം പറയാനും ആ അഭിപ്രായം മുന്നണിയിൽ ചർച്ച ചെയ്ത് തീരുമാനം മാറ്റാനും ഘടകകക്ഷികൾക്ക് സാധിക്കുന്നില്ല എന്ന് പ്രതിപക്ഷം വിമർശിക്കുമ്പോൾ അകത്ത് നടന്ന ചർച്ച പുറത്തു പറയരുത് എന്ന തിട്ടൂരത്തെ എങ്ങനെയാണ് ഘടകകക്ഷികൾ കാണുന്നത്?
Sujaya, ഒന്ന് CPI RJD ഉൾപ്പെടെയുള്ള LDFിലെ പ്രധാനപ്പെട്ട രണ്ട് ഘടകകക്ഷികളെയും അവരുടെ നിലപാടുകൾ അവഗണിച്ചുകൊണ്ടാണ് ഈ brewery വിഷയത്തിൽ തീരുമാനവുമായി മുന്നോട്ട് പോകാനുള്ള സർക്കാർ നീക്കം. ഇക്കാര്യം മുഖ്യമന്ത്രി pinarayi vijayan LDF യോഗത്തിൽ പറഞ്ഞതാണ്. അത് അംഗീകരിക്കാതെ നിർവാഹമില്ലാത്ത സാഹചര്യമാണ് ഘടകകക്ഷികൾക്കുള്ളത്. പക്ഷേ അവർക്ക് കടുത്ത അതൃപ്തിയുണ്ട്. പ്രത്യേകിച്ച് ജലചൂഷണം ഉൾപ്പെടെയുള്ള വിഷയത്തിൽ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നിലപാട് വ്യക്തമാക്കിയതാണ്. RJDയും തുടക്കം മുതൽ തന്നെ നിലപാടെടുത്തിട്ടുണ്ട്. പ്രതിപക്ഷമാകട്ടെ ഇതൊക്കെ ആയുധമാക്കി മുന്നോട്ട് പോകുന്നു. brewery തുടങ്ങാൻ അനുവദിക്കില്ല എന്ന പ്രഖ്യാപനം പ്രതിപക്ഷം നടത്തി കഴിഞ്ഞു. മാത്രവുമല്ല, ഒയാസിസ് കമ്പനി നേരായ മാർഗത്തിലൂടെയല്ല brewery അപേക്ഷയുമായി സംസ്ഥാനത്തേക്ക് എത്തുന്നത്, അഴിമതിയുടെ വഴിയിലൂടെയാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുന്നു. പ്രതിപക്ഷം ഒന്നാകെ പ്രതിരോധം തീർത്ത് brewery പദ്ധതിക്കെതിരെ ശക്തമായ നിലപാടുമായി മുന്നോട്ട് പോകും. ആ ഘട്ടത്തിലാണ് ഈ LDFിലെ അതൃപ്തി കൂടി മുതലാക്കാനുള്ള നീക്കം പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നത്.
ഓക്കെ, R റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.